ബിഗ് ബോസ് മലയാളം സീസണിൽ ഇപ്പോൾ അനീഷിനെതിരെ ഷാനവാസ്, നെവിൻ എല്ലാവരും കൂടി വഴക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം അനീഷ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന സമയത്ത് ആര്യൻ, ലക്ഷ്മി, നെവിൻ എല്ലാവരും കൂടി ഇരുന്നപ്പോൾ അനീഷ് വന്ന് ആര്യനോട് ചോദിച്ചു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ മലയാളം എന്താന്ന്. അപ്പോൾ ആര്യൻ അറിയത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു പ്രതാൽ എന്നാണെന്ന് പറഞ്ഞ്. അപ്പം പിന്നെ രാത്രിത്തെ ഡിന്നറിന് അത്താഴമാണെന്ന് ആര്യന് പഠിപ്പിച്ചു കൊടുത്തു. അപ്പം നെവിൻ അവിടെ ഇരുന്ന് ചോദിച്ചു സ്വിച്ചിൻ്റെ മലയാളം എന്തുവാന്ന്. അപ്പം അനീഷ് പറഞ്ഞു സ്വിച്ചിന് മലയാളം ഇല്ലെന്ന് പറഞ്ഞു. അപ്പം യഥാർത്ഥ മലയാളം നെവിൻ പറഞ്ഞു കൊടുത്തു. എന്നിട്ട് ആ മലയാളത്തിൽ പറഞ്ഞ് അത് പോയി നിർത്താൻ. അപ്പം ആ സമയത്ത് അനീഷൊന്നും പറഞ്ഞില്ല. ഇപ്പം ആദില, നൂറ, നെവിനും കൂടി ഇരുന്നപ്പം അനീഷ് വന്നിട്ട് പറഞ്ഞ് നെവിനെ കുറേശ്ശെ ചീപ്പ് ഗെയിം കളിക്ക്, ഒരു കാര്യം ഞാൻ മലയാളത്തിൽ പറയുമ്പം അതിനെ ഒരുമാതിരി കളിയാക്കരുതെന്നൊക്കെ പറഞ്ഞ് കുറേയൊക്കെ പറഞ്ഞിട്ട് പോയി. അപ്പം നെവിൻ ഇത് വന്നിട്ട് ഷാനവാസും ഒക്കെ കിച്ചണിൽ നിൽക്കുമായിരുന്നു. അവിടെ വന്നിട്ട് പറഞ്ഞു ഇയാൾ ആ ടൈമിലൊന്നും പറഞ്ഞില്ല, ഇപ്പം വന്നിട്ട് ഇയാൾ അതും പൊക്കി പിടിച്ച് വരുവാന്ന് പറഞ്ഞു. അപ്പോൾ ഷാനവാസ് പറഞ്ഞു അതാണ് ഇയാളുടെ ഒരു സ്വഭാവം. ഇന്നലെ എൻ്റെ അടുത്ത് എല്ലാം ഇമോഷനായ കാര്യം ചോദിച്ചിട്ട് രാവിലെ എനിക്കെതിരെ ഗാർഡൻ ഏരിയയിൽ പ്രയോഗിച്ച ആളാണ്. എന്നിട്ട് ഞാനുമായിട്ട് ഇനിയൊരു കൂട്ടുമില്ലെന്ന് ഇയാൾ പറഞ്ഞ്, ഇയാളെ വിശ്വസിക്കാൻ കൊള്ളത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആര്യൻ ഇരുന്ന് പറഞ്ഞ് ഇനി ഷാനവാസ് ചേട്ടാ ഒന്നും ഇയാളോട് പറയരുത്, ഇങ്ങനെയുള്ളൊരു വ്യക്തികളോടത്ത് ഒരു കാര്യവും പറയാൻ പോകരുതെന്ന് പറയുന്നു. അപ്പോൾ അക്ബറും എല്ലാം ഷാനവാസിനും നെവിനും സപ്പോർട്ട് ചെയ്യുകയാണ്. ലക്ഷ്മി മാത്രം അനീഷിനെ സപ്പോർട്ട് ചെയ്തങ്ങ് ഇവർക്കെതിരെ പറയുകയാണ്. എന്താണെന്ന് അറിയത്തില്ല, ലക്ഷ്മിക്ക് ഇപ്പോൾ അനീഷിനോട് ഭയങ്കര കാര്യമാണ്. എന്തിനും അനീഷ് അനീഷ് എന്നും പറഞ്ഞ് നടക്കുകയാണ്. അപ്പോൾ തെറ്റായിട്ട് പോലും അനീഷിനെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അക്ബർ പറയുന്നത് തെറ്റ് തെറ്റായിട്ട് പറയണം, ശരി ശരിയായിട്ട് പറയണമെന്ന് പറയുന്നത്. എന്നിട്ടും അനീഷിനെ ന്യായീകരിക്കുകയാണ് ലക്ഷ്മി. അത് ഇന്നലെ കൺഫെഷൻ റൂമിലും അനീഷിനെ സപ്പോർട്ട് ചെയ്ത് പറയുന്നുണ്ടായിരുന്നു. ഇവിടെ കുറേ നാൾ നിൽക്കാൻ അനീഷിനെ സപ്പോർട്ട് പിടിച്ചാലേ പറ്റുള്ളൂ ഓർത്തായിരിക്കും, അതോ വേറെന്തെങ്കിലും ആണോ എന്നറിയില്ല. ലക്ഷ്മിക്ക് മാത്രം അനീഷിനോടിപ്പം ഭയങ്കര ഇത്. പക്ഷേ അനീഷ് ഒന്നും മിണ്ടാതെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാണ്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.